സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയിലെ ദേവസേനയെ ചിത്രം കണ്ടവരാരും മറക്കാൻ സാധ്യതയില്ല. ദേവസേനയായി തിളങ്ങിയ അനുഷ്കയായിരുന്നു പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിച്ചതും. ഈ ചിത്രം കൂടി പുറത്തിറങ്ങിയതോടെ അനുഷ്ക ഷെട്ടിക്ക് ആരാധകർ കൂടി. പ്രഭാസും അനുഷ്കയും തമ്മിലുള്ള ഓൺ സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലും ആവർത്തിക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. പാപ്പരാസികൾ പല കഥകളും ഇവരെക്കുറിച്ച് മെനഞ്ഞെടുത്തു. എന്നാൽ ഇക്കാര്യം നിഷേധിച്ചു പിന്നീട് താരങ്ങൾ തന്നെ രംഗത്തെത്തിയിരുന്നു. രാജമൗലിയുടെ ഒപ്പം 2 തവണ പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച അഭിനേത്രി കൂടിയാണ് അനുഷ്ക. ബാഹുബലിയിലെ ഷൂട്ടിങ്ങിനിടയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പങ്കുവെക്കുകയാണ് താരം. പ്രമുഖ മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിലാണ് അനുഷ്ക ഷെട്ടി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജമൗലിയുടെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന താരം കൂടിയാണ് അനുഷ്ക ഷെട്ടി. ബാഹുബലിക്ക് വേണ്ടി സംവിധായകൻ നടത്തിയ തയ്യാറെടുപ്പുകളെക്കുറിച്ച് താരത്തിന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിച്ച കഥാപാത്രം അങ്ങേയറ്റം ഭംഗിയാക്കാൻ അനുഷ്കയും ശ്രമിച്ചു. ബാഹുബലി ഷൂട്ടിങ്ങിനിടയിൽ ഒരു സീൻ പൂർത്തിയാക്കുന്നതിനായി 17 ടേക്ക് എടുക്കേണ്ടി വന്നിരുന്നുവെന്നും അനുഷ്ക ഷെട്ടി ഓർത്തെടുക്കുന്നു. എന്നാൽ അപ്പോഴും ക്ഷമയോടെ സീൻ മനോഹരമായി പൂർത്തീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രാജമൗലി. അനുഷ്ക ഷെട്ടിയുടെ പുതിയ ചിത്രമായ ഭഗത്മതി ചിത്രീകരണം പൂർത്തിയാക്കി. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കോമിക് ത്രില്ലറായ ചിത്രം സംവിധാനം ചെയ്യുന്നത് GA Ashok ആണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.